കോട്ടയം ജില്ലയിൽ സിവിൽ ഡിഫൻസ് അംഗങ്ങളിൽ സംസ്ഥാനതല ട്രെയിനിംഗ് പൂർത്തിയാക്കിയവർക്കുള്ള റിഫ്രഷർ ട്രെയിനിംഗ് ചങ്ങനാശ്ശേരിയിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ജോബ് മൈക്കിൾ എംഎൽഎ നിർവഹിച്ചു.
ആദ്യമായി നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടു കൂടി ജില്ലാതല റിഫ്രഷർ ട്രെയിനിങ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുക. ഇവിടെ സൂചിപ്പിച്ച പോലെ 2018-ലെ മഹാപ്രളയകാലം, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം, നമ്മളാരും ഓർക്കാത്ത സമയത്ത് വന്നെത്തുകയും അതിനെ ശക്തമായി നേരിടാൻ വേണ്ടി കേരളത്തിലെ എല്ലാ തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങൾ, റവന്യൂ, പോലീസ്, ഫയർഫോഴ്സ്, അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ, സാമൂഹിക പ്രവർത്തകർ.
സിവിൽ ഡിഫൻസ് ജില്ലാ കോർഡിനേറ്ററും അഗ്നിരക്ഷാ നിലയം ഈരാറ്റുപേട്ട സ്റ്റേഷൻ ഓഫീസറുമായ കലേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ചങ്ങനാശ്ശേരി സ്റ്റേഷൻ ഓഫീസർ അനൂപ് രവീന്ദ്രൻ സ്വാഗതവും സിവിൽ ഡിഫൻസ് ചങ്ങനാശ്ശേരി പോസ്റ്റ് വാർഡൻ തോമസ് മാത്യു നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് ജില്ലാ divisional warden Smigesh, civil defence volunteer Shiny, Pala നിലയം സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡൻ സിജിമോൻ മരുതോലിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. 2 ദിവസമായി നടന്ന പരിശീലന പരിപാടിയിൽ ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന വിഷയത്തിൽ fire and rescue officer Sreejith, clinical nursing educator Beena Varghese തുടങ്ങിയവർ പ്രായോഗിക പരിശീലനം നൽകി. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി സേവന സന്നദ്ധതയുള്ള പൊതുജനങ്ങൾക്ക് ജീവൻ രക്ഷാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അതുവഴി ദുരന്താഘാതം കുറയ്ക്കുന്നതിനും കേരള സർക്കാർ അഗ്നിരക്ഷാ വകുപ്പിന് കീഴിൽ ചിട്ടയായി പരിശീലനം നൽകി രൂപപ്പെടുത്തിയ സംവിധാനമാണ് സിവിൽ ഡിഫൻസ് സേന. കേരളത്തിലെ എല്ലാ ഫയർ സ്റ്റേഷന്റെ കീഴിലും 2019 മുതൽ ഈ സേന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഫയർഫോഴ്സിനെ സഹായിച്ചു വരുന്നു. i4U news, Ettumanoor.